എൽ.പി കുട്ടികളുടെ കളർഫുള്ളായ സംഘനൃത്തത്തിൽ ഷൊർണ്ണൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം. നാടോടി നൃത്തവും കേരള നടനവും മോഹിനിയാട്ടവും മാർഗംകളിയും മികച്ച നിലവാരം പുലർത്തി. രാത്രി വൈകിയാണ് പ്രധാന വേദികളിൽ മത്സരങ്ങൾ സമാപിച്ചത്.
കലോത്സവത്തിലെ ഗ്ലാമർ ഇനങ്ങളിൽ ഒന്നാണ് സംഘനൃത്തം. ഓരോ കലോത്സവത്തിനും ഏറെ പ്രയത്നിച്ചാണ് ഓരോ ടീമും വേദിയിൽ മാറ്റുരയ്ക്കുന്നത്. ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൽ എൽ.പി കുട്ടികളുടെ സംഘനൃത്തം വേറിട്ടതായി. മേക്കപ്പ് മുതൽ ഇങ്ങോട്ട് ഓരോ ഘട്ടത്തിലും ശ്രദ്ധയും അർപ്പണവും നൃത്തരൂപത്തിൽ പ്രകടമായി.
കോലം കെട്ടി അണിഞ്ഞൊരുങ്ങുന്നേ മാവേലി തമ്പുരാൻ വാണൊരു കാലം, മാലോകരൊന്നായി വാണൊരു കാലം. വരവായി വരവായി.
കേരളത്തിന്റെ സാംസ്കാരിക തനിമ, ആഘോഷങ്ങൾ, കേരളത്തിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ, ഭക്തി, സാഹിത്യം എന്നിവയെല്ലാം സംഘനൃത്തത്തിൽ പ്രമേയമായി.
ഉരുൾപൊട്ടലെല്ലാം കൊണ്ടുപോയി, ഒരു ഗ്രാമം മുഴുവൻ മാഞ്ഞുപോയി.
കാഞ്ചന മൊയ്തീൻ പ്രണയവും കുട്ടികൾ വേദിയിലെത്തിച്ചു.
മൊയ്തീൻ വന്ന കടത്തുതോണിയിൽ.
കേരളത്തിലെ പഴയ ജന്മിക്കുടിയൻ വ്യവസ്ഥകളും അതിനെതിരെ നടന്ന സമരങ്ങളും കുട്ടികൾ സംഘനൃത്തത്തിലൂടെ അവതരിപ്പിച്ചു.
ചിരുതയില്ലാ പാടമിന്നും ഉഴുതെടുക്കുന്നേ, ഉഴുതെടുക്കുന്നേ തെറിഞ്ഞ് ഞാറ് നട്ട് കൊയ്തെടുക്കുന്നേ, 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 കൊയ്തെടുക്കുന്നേ.
തുടർന്ന് ഈ വേദിയിൽ മോഹിനിയാട്ടവും കേരള നടനവും നടന്നു.
വിമലമാനസ വാരിധി സമം വിതരുകാമിനി വാഴില്ലലിയുമോ? വിമലമാനസ വാരിധി സമം വിതരുകാമിനി വാഴില്ലലിയുമോ?
വേദി രണ്ടിൽ സംഘഗാനം, ദേശഭക്തിഗാനം, മൂന്നിൽ സംസ്കൃതോത്സവവും നടന്നു. നാലിൽ നങ്ങ്യാർകൂത്ത്, നാടകം, മൂകാഭിനയം, അറബിക് നാടകം എന്നിവയും നടന്നു. തുടർന്ന് മാർഗംകളിയും ഉണ്ടായി.
എന്നിവയെല്ലാം കണ്ണു നിരാലെ തോമായുണർത്തിച്ച നേരം തെത് എങ്ങും വിളങ്ങുന്ന നായി മിശിഹ പെട്ടരുൾ ചെയ്യുവാൻ തുടങ്ങി. തെത് നീ ഒരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ടാതിരെ നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തെത് മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പറഞ്ഞിരക്കഴൽ വേണ്ടാതിരെ മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മത്സ്യം ജന്തുക്കളല്ലോ തെത് നിന്നുടെ വാക്കും നിനാവുകളും നോക്കും ഭാഷയറി.
മറ്റു വേദികളിലായി അറബിക് സാഹിത്യോത്സവവും കഥാപ്രസംഗം, കഥ പറയൽ എന്നിവയും നടന്നു. CCN Cherpulassery.